കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കായംകുളം മേഖലയുടെ സെക്രട്ടറിയായി കെ ജഗൽ ജീവനെ തെരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് സുധികുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗമാണ് ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കായംകുളം മേഖലാ സെക്രട്ടറിയായി കെ ജഗൽജീവനെ തെരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് സുധികുമാറിന്റെ അധ്യക്ഷതയിൽ കായംകുളം മെരിലാൻഡ് ഹോട്ടലിൽ ചേർന്ന കായംകുളം മേഖലയുടെ പൊതുയോഗത്തിലാണ് ജഗൽജീവനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്.
ഒറ്റ മനസ്സോടുകൂടി ഈ തീരുമാനം അംഗീകരിച്ച് കൂട്ടായി ഈ മേഖല ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആ നല്ല നല്ല ക്രെഡിബിലിറ്റി, നല്ല സോഴ്സ്, നല്ല ബിസിനസ് മൈൻഡ്, നല്ല ബിസിനസ് അച്ചീവ്മെന്റ്സ്, ഇതെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ജഗൽജീവനെ CD net operator partner Muhammad ഹുസൈനും ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണനെ CD net operator partner Zakir ഹുസൈനും സ്വീകരിച്ചു. COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയ പറമ്പൻ, ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ഷിബു, സംസ്ഥാന ചാർജുകാരൻ സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം ബിനു ഭരതൻ, ജില്ലാ ചാർജുകാരൻ മോഹനൻ പിള്ള എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.